പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു തരികയാ, പടച്ചവൻ നിങ്ങൾക്ക് ബർക്കത്ത് ചെയ്യണോ? നിന്റെ വീട്ടിൽ ബർക്കത്ത് വേണോ? നിന്റെ കടയിൽ ബർക്കത്ത് വേണോ? നിന്റെ വാഹനത്തിൽ ബർക്കത്ത് വേണോ? നിന്റെ കച്ചവടങ്ങളിൽ ബർക്കത്ത് വേണോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹുവിനോട് വീട്ടിലേക്ക് പോകുന്ന അനസിനെ വിളിച്ചിട്ട് അള്ളാന്റെ റസൂൽ പറഞ്ഞു, യാ ബുനയ്യ, ഈ പൊന്നുമോനെ, നീ എന്ത് ചെയ്യണമെന്നറിയുമോ? ഇദാ ദഖൽത അലാ അഹ്ലിക, നീ നിന്റെ കുടുംബത്തിലേക്ക് ചെന്നാൽ, നീ നിന്റെ വീടിന്റെ മുന്നിലേക്ക് ചെന്നാൽ, നീ വീടിന്റെ അകത്ത് കയറുന്നതിന് മുമ്പ് നീ പറയണേ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നീ സലാം പറഞ്ഞാ നിനക്കും നിന്റെ വീട്ടുകാർക്കും അല്ലാഹു ബർക്കത്ത് ചെയ്യുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.